നമ്മുടെ Ammammayum Kochumonum ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഞാൻ കല്ലൂനൊക്കെ വിട്ടിട്ടുണ്ട്. നമ്മുടെ എന്തോ കുരുത്തക്കേട് ഒപ്പിച്ചുകൊണ്ട് പോയാൽ വന്നതാണ്ടോ. ഇതൊക്കെയാണ് ഇപ്പോൾ അവിടെ കുരുത്തക്കേട്. കല്ലോ ഇങ്ങോട്ട് വന്ന വന്ന നോക്ക്, നല്ല നല്ല തുണി ഇട്ട് കൊടുത്താ അതൊക്കെ കീറി മറിഞ്ഞ് എല്ലാം കൊണ്ടും വെറുപ്പിക്കണം അവള്. ഇങ്ങോട്ട് പാടി, ഇങ്ങോട്ട് വാ, കല്ലു വാ, കല്ലു ഇങ്ങോട്ട് വാ, കല്ലു ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്ന, ഇവിടെ ഇരുന്ന, ഇവിടെ ഇരുന്ന, ഇവിടെ ഇരുന്ന, ഇവിടെ ഇരുന്ന, അടിക്ക് കല്ലൊടിക്ക്, ഇരിക്ക്, ആ മിടിക്ക്, ഗുഡ് ഗേൾ. എപ്പോഴും നായ്ക്കുട്ടികളെ രാവിലെ തുറന്നു വിടുമ്പോൾ ഇതാ ചെവിയുടെ ഉള്ളൊക്കെ ഫുൾ സെർച്ചിങ് വേണം. ആ ഒന്നുമില്ല, ഒന്നുമില്ല, അതൊക്കെ ഒന്നുമില്ല അത്ര. ആരെന്ത് മുറിയുടെ വെട്ടുപാട് പറഞ്ഞു, ഇവിടെ അവിടെ വെട്ട്.
ഈ സാമാനം പറിച്ചിട്ട് തീട്ടം കോരിയിട്ട് മനുഷ്യന്റെ പ്രാക്ക് വെക്കാനേ പറ്റുള്ളൂ. പത്ത് റുപ്യക്ക് ഒരു ആട്ടിൻകുട്ടീനെ എത്ര പോന്നൊരു പൂച്ച.
അപ്പം നമ്മുടെ കല്ലൂര് നല്ല ചീത്തയാണ്.
ആ നല്ല തീറ്റ പിറ്റ കല്ലൂന്നിടാ ചോറോട്ട് കൂട്ടാൻ ചോറ് തിന്നിട്ടില്ല.
കൂട്ടല്ല ചോറൊന്നുമില്ലെന്നോ?
ആ അതാ അവള് എന്നെ കയ്യും കാലും ചോറും മനുഷ്യൻ വല്ല അവള് വെറും ചോറ് തിന്നുന്നതാ.
ആ ആ
പോയി കണ്ടാ
നിങ്ങൾക്ക് വെറും ചോറൊന്നും നിങ്ങൾ തിന്നോ? എൻ്റെ സ്വത്തവിടെ കിടക്കണട്ടാ, വേണ്ടാ, അവനെ വിടണുള്ളൂ.
അന്നെ കൊണ്ടുപോയി ഇറച്ചി ഇത് വിളക്കി വെച്ചു.
കല്ലോ,
ഞാനത് തിളപ്പിച്ച് ഊറ്റി ആ ചുരുക്കി ആ ചോറ് ഇട്ടിട്ട് അവള് കേണ്ട അടിച്ചു മുടിക്കട്ടെ വിചാരിച്ചു.
ഓ എന്താണ് കല്ലോ? ഡി കല്ലു രാവിലെ ഛർദ്ദിച്ചു, അതാണ് സീനായിട്ടിപ്പോൾ.
എന്നിട്ട് ഇന്ന കയ്യും ഒക്കെ ചോറ് മടക്കണം. ഞാൻ തിന്നിട്ട് തിന്ന് കുറച്ചിട്ട് കുറച്ച്.
ബ്ലഡൊക്കെ ഉണ്ട് കണ്ണിൽ, ബ്ലഡ് ഉണ്ട്, ബ്ലഡിന് കമ്മിയൊന്നുമില്ല. പക്ഷെ എല്ലാ എല്ലാവരും ശ്രദ്ധിക്കണം. രാവിലെ എണിച്ച് കഴിഞ്ഞാൽ നായ നായക്കുട്ടറ ചെവിയിൽ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കല്ലോ ബാ കൂട്ടി കളിക്കാം. അപ്പോൾ അതേപോലെ തന്നെ എൻ്റെ ബെല്ലയുടെ ചെവി രാവിലെ നോക്കും ഞാൻ. രാവിലെ ചെവിയിലൊന്നുമില്ല, എന്തറിയോ, അവിടെയൊക്കെ ചെള്ളുണ്ടാവും ചിലപ്പോൾ, ചെള്ളും പേനും എല്ലാം ഉണ്ടാവും. വേണ്ട വേണ്ട, ഉള്ളിൽ കയറിക്കാം. രാവിലെ പിന്നെ ചെക്കപ്പാണ് രാവിലത്തെ. ആ ചെക്കപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഫുഡടി, ഫുഡടിച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് തൂക്കം. അപ്പം എല്ലാവർക്കും ബെല്ല ബൈ.